നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. കമൽഹാസൻ നായകനാകുന്ന ഇന്ത്യൻ ടു സീറോ ടോളറൻസ് എന്ന സിനിമയുടെ പോസ്റ്ററുകളിൽ ഇന്ത്യൻ ദേശീയ പതാക ദുരുപയോഗം ചെയ്തതിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ എ ബി ജെ ജോസ് മുഖ്യമന്ത്രി, D G P, Film Certification Board Regional Officer എന്നിവർക്ക് പരാതി നൽകി. ഇന്ത്യൻ ദേശീയ പതാകയിൽ യാതൊരു വിധത്തിലുള്ള എഴുത്തുകളും പാടില്ലെന്ന് ദേശീയ പതാക കൈകാര്യം ചെയ്യുന്നതിന് നിർമ്മിക്കപ്പെട്ട ചട്ടമായ ഫ്ലാഗ് കോഡ് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി രണ്ടിലെ ദുരുപയോഗം വകുപ്പ് അഞ്ച് സെക്ഷൻ മൂന്ന് ഇരുപത്തെട്ട് പ്രകാരം പറയുന്നു. സെക്ഷൻ മൂന്ന് ഇരുപത്തിയൊൻപത് പ്രകാരം ദേശീയ പതാക ഒരു തരത്തിലുമുള്ള പരസ്യാവശ്യങ്ങൾക്കായി ഉപയോഗിക്കരുതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ നാഷണൽ ഹോണർ ആക്ട് വകുപ്പ് രണ്ട് സെക്ഷൻ എഫ് പ്രകാരവും ദേശീയ പതാകയിൽ എന്തെങ്കിലും വിധത്തിൽ എഴുതുന്നതും വിലക്കിയിട്ടുണ്ടെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ഈ നിയമങ്ങൾക്കെല്ലാം ലംഘിച്ചുകൊണ്ടാണ് സംസ്ഥാനത്തുടനീളം ഇന്ത്യൻ ടുവിന്റെ പോസ്റ്ററുകൾ വ്യാപകമായി പ്രദർശിപ്പിച്ചിരിക്കുന്നതെന്നും ഫൗണ്ടേഷൻ കുറ്റപ്പെടുത്തുകയുണ്ടായി.